ഹലോ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൂണും ചെമ്മീനും കൂടിയിട്ട വറുത്തരച്ച കറിയാണ്. അപ്പം അതിന് വേണ്ട കൂൺ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഉള്ളിയും ഇഞ്ചിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക്, കറിവേപ്പില, കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ,
വറുത്തരവിന് വേണ്ട തേങ്ങ.
വറുത്തരച്ച തേങ്ങ.
നമ്മൾ ഗ്യാസ് കത്തിച്ച്
അപ്പം നമുക്ക് ചട്ടി ചൂടാക്കാൻ വെക്കാം. ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് അതിലോട്ട്
അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായപ്പോൾ ഉള്ളി, ഇഞ്ചി, കറിവേപ്പില, മുളക് ഇതെല്ലാം കൂടി നമ്മൾ ഈ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം.
അതിന്റെ പച്ചമണം പോയി കഴിയുമ്പോൾ
അപ്പോൾ ഇതെല്ലാത്തിൻ്റെയും ഒരു പച്ചമണം പോണ വരെയും നമുക്കൊന്ന് വാട്ടാം.
മണം പോകുന്നവരെ നമുക്ക് അത് എണ്ണയിൽ വാട്ടാം. നമ്മുടെ
അപ്പോൾ നമ്മുടെ ഉള്ളി ഒന്ന് മൂത്ത് തന്നെ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാം.
ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ
ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഇളക്കണം.
മഞ്ഞ
നമ്മളൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
മുളക് പൊടി, കാശ്മീരി മുളക് പൊടി,
പിന്നെ രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്.
മല്ലി
പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്.
നമുക്ക് ഇളക്കാം.
എല്ലാം കൂടി ഇളക്കാം. നമ്മൾ